ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം. യേശു അവനോട് നിന്റെ പേരെന്ത് എന്ന് ചോദിച്ചു. ലെഗിയോൻ എന്നവൻ പറഞ്ഞു. എന്തെന്നാൽ അനേകം പിശാചുക്കൾ അവനിൽ പ്രവേശിച്ചിരുന്നു. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. അനേകം പിശാചുക്കൾ പ്രവേശിച്ച ഒരു മനുഷ്യനോട് യേശു സംസാരിക്കുകയാണ്. യേശുവിനറിയണം, ഞാൻ തേടി വന്ന വളരെ കാലമായി കഷ്ടപ്പെടുന്ന ഈ മനുഷ്യനിൽ കുടിയിരിക്കുന്നവൻ്റെ പേർ എന്താണ് എന്ന്. യേശുവിൻ്റെ ചോദ്യത്തിനുത്തരമായി ആ മനുഷ്യനിൽ കുടിയിരിക്കുന്ന അനേകം അശുദ്ധാത്മാക്കൾ ഒന്നിച്ചുത്തരം കൊടുക്കുകയാണ്, തങ്ങളുടെ പേർ ലെഗിയോൻ എന്നാണ് എന്ന്. ലെഗിയോൻ എന്ന ഒരു സംഘനാമം യേശു പുറത്താക്കിയ ഒരു പൈശാചിക ശക്തി വെളിപ്പെടുത്തിയ സ്വന്തം പേരിൻ്റെ വ്യാപ്തി എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചാലോ? റോമൻ സൈന്യത്തിലെ ആറായിരം പടയാളികളും അത്ര തന്നെ സഹചാരികളുമടങ്ങുന്ന ഒരു വലിയ സംഘം ബറ്റാലിയനെ വിളിക്കുന്ന പേരാണ് ലെഗിയോൻ. ഏകദേശം ഇരുപത്തഞ്ചോളം ലെഗിയോനുകൾ ചേർന്നതായിരുന്നു റോമൻ സാമ്രാജ്യത്തിലെ അന്നത്തെ സൈന്യവ്യൂഹം. പിന്നീട് ചക്രവർത്തി ട്രാജൻ്റെ കാലത്ത് അത് മുപ്പത് ലെഗിയോനുകളായി വർദ്ധിപ്പിച്ചതായും നാം വായിക്കുന്നുണ്ട്. യേശു തൻ്റെ ജീവിതത്തിലെ അവസാന മണിക്കൂറുകളിൽ താൻ കൊല്ലപ്പെടുവാനായി പിടിക്കപ്പെട്ട രാത്രിയിൽ തൻ്റെ ശിഷ്യനായ പത്രോസിനോട് വാൾ ഉറയിലിടാൻ കൽപ്പിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അമ്പത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ യേശു പറയുന്നുണ്ട്, വേണമെങ്കിൽ തൻ്റെ പ്രൊട്ടക്ഷനായി പന്ത്രണ്ട് ലെഗിയോനിലും അധികമായി തനിക്കായി അയക്കാൻ സൈന്യങ്ങളുടെ ദൈവത്തിന് കഴിയും എന്ന്. ഇവിടെ ലോക സൃഷ്ടാവിൻ്റെ മുൻപിൽ സകല ശക്തിയും ചോർന്ന് തങ്ങളുടെ ഭാവി എന്തായിത്തീരും എന്ന ആകുലതയിൽ നിൽക്കുന്ന അനേകം പിശാചുക്കളും അവരാൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനും ഇതാ യേശുവിൻ്റെ മുൻപിൽ തൻ്റെ മുറിപ്പെട്ട ശരീരവുമായി താൻ തൻ്റെ മേൽ കുടിയിരിക്കുന്ന പൈശാചിക ശക്തിയാൽ പൊട്ടിച്ച ചങ്ങലയും പേറി നഗ്നനായി നിൽക്കുന്ന ആ മനുഷ്യനെ വളരെ കരുതലോടെ നോക്കുന്ന ദൈവം. അതെ, ഇന്ന് നമ്മുടെ ജീവിതത്തിലും എത്ര വലിയ പ്രതിസന്ധികളുടെ കെട്ടപ്പെടലിനാലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരാണോ നാം? നമ്മുടെ ജീവിതത്തിൽ കാലാകാലങ്ങളിൽ വന്നുപോയ പാപങ്ങളുടെ, നിരീശ്വരവാദത്തിൻ്റെ, ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ സന്ദർഭങ്ങളുടെ പൈശാചിക ബന്ധനത്തിൽ ദുർബലതയിൽ ആയിരിക്കുന്ന നാം ഓരോരുത്തരെയും കരുണയോടെ നോക്കുന്ന യേശു എന്ന ലോക രക്ഷിതാവ് എല്ലാവിധ പൈശാചിക ശക്തികളെയും പുറത്താക്കി ആത്മീയ മോചനം തരുവാൻ ശക്തനായവൻ്റെ മുൻപിൽ, യേശുവിൻ്റെ മുൻപിൽ അന്ന് ആ പിശാചുബാധിതൻ നിന്ന പോലെ നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമുക്കും നിൽക്കുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.